മനോഹരമായ നദീതീരമായിരുന്നു അത്. ആ പ്രദേശത്ത് പ്രശസ്തമായ ഒരു അമ്പലം ഉള്ളതിനാൽ ധാരാളമായി തീർത്ഥാടകർ അവിടെ എത്താറുണ്ട്. ഒരു ദിവസം സന്യാസി ആൽമരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കുന്ന സമയം. അന്നേരം ഒരു യുവാവ് പുഴയിൽ കുളിക്കുന്നുണ്ടായിരുന്നു. അയാൾ സന്യാസിയോട് തൻ്റെ ദാരിദ്ര്യവും ദുരിതവും പറഞ്ഞു. അപ്പോൾ സന്യാസിയുടെ മനസ്സലിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഈ പുഴയുടെ മണൽത്തിട്ടയിൽ അമൂല്യമായ ഒരു രത്നക്കല്ല് കിടപ്പുണ്ട്. നീ ക്ഷമയോടെയും ശ്രദ്ധയോടെയും ഓരോ കല്ലും എടുത്തു നോക്കി പുഴയുടെ ആഴങ്ങളിലേക്ക് എറിയണം. ഒടുവിൽ രത്നം നിന്റെ കയ്യിലെത്തും. യുവാവ് എറിയാൻ തുടങ്ങി. ആദ്യത്തെ കുറേ കല്ലുകൾ അതീവ ജാഗ്രതയോടെ എറിഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ ശ്രദ്ധ കുറഞ്ഞു. പിന്നീട് വേഗം കൂട്ടി. ഒടുവിൽ 100 കല്ലുകൾ കഴിഞ്ഞപ്പോൾ അവൻ തിരികെ സന്യാസിയുടെ അടുത്തെത്തി. അന്നേരം യുവാവിനോട് സന്യാസി പറഞ്ഞു, നിന്റെ കയ്യിൽ 80-ാമത്തെ കല്ലായി രത്നക്കല്ല് കിട്ടിയിട്ടും അലക്ഷ്യമായി നീ പുഴയിൽ എറിഞ്ഞു. നീ ശ്രദ്ധയോടെ ഓരോ കല്ലും എറിഞ്ഞിരുന്നു എങ്കിൽ രത്നക്കല്ല് സ്വന്തമാക്കാമായിരുന്നു. യുവാവ് ദേഷ്യവും നിരാശയും മൂലം അവിടെ നിന്നും പോയി. ആശയം: ഓരോ ദിവസവും നമുക്ക് മുന്നിലെ വിലപിടിച്ച സാധ്യതകളാണ്. അലക്ഷ്യമായി അവയെ വലിച്ചെറിയരുത്. Subscribe for different types of motivational stories.